കേരള ബ്ലാസ്റ്റേഴ്സിൽ അർദ്ധാവസരങ്ങൾ പോലും ഗോളാക്കി മാറ്റി ഗോൾഡൻ ബൂട്ട് സ്വന്തമാക്കിയ ഗ്രീക്ക് ദേവൻ ദിമിത്രിയോസ് ഡിയമന്റക്കോസ് ഈസ്റ്റ് ബംഗാളിലേക്ക് ചേക്കേറി. പക്ഷേ ഈസ്റ്റ് ബംഗാളിൽ ദിമിത്രിയോസ് ഡിയമന്റക്കോസിന്റെ ബൂട്ടുകൾക്ക് അത്ര മൂർച്ച പോരായിരുന്നു. അതുകൊണ്ട് മൂർച്ചയുള്ളൊരു വജ്രായുധത്തിനെ, ഒരു സമുറായ് വാളിനെ ജപ്പാനിൽ നിന്നും ഇറക്കുമതി ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ് East Bengal. ഹിരോഷി ഇബുസുക്കി, ആ മാസ് അടിക്കാനുള്ള മൈൻഡൊക്കെ പോയി. ഏതായാലും ജപ്പാനിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന സമുറായ് വാൾ ഹിറോഷി ഇബുസുക്കി ഈസ്റ്റ് ബംഗാളിലേക്ക് എത്തും. 34 വയസ്സുള്ള ഈ ഹിബുസുക്കി എന്ന് പറയുന്ന താരം നിലവിൽ ഓസ്ട്രേലിയയിലെ ടോപ്പ് ഡിവിഷൻ ലീഗായിട്ടുള്ള എ ലീഗിൽ കളിക്കുന്ന വെസ്റ്റേൺ യുണൈറ്റഡ് എഫ്സിക്ക് വേണ്ടിയാണ് കളിക്കുന്നത്. വളരെ മികച്ച താരം തന്നെയാണ് അദ്ദേഹം. 10-ലധികം ഗോളുകളും 17-ലധികം, സോറി, മൊത്തത്തിൽ പറയാം, 17-ലധികം ഗോൾ കോൺട്രിബ്യൂഷൻ പുള്ളി കഴിഞ്ഞൊരു സീസണിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പം ആള് എ ലീഗിൽ ഇത്രയധികം നന്നായിട്ട് പെർഫോം ചെയ്യുന്ന താരമായതുകൊണ്ട് തന്നെ ISL ക്ലബിന് വളരെയധികം ഉപയോഗപ്പെടും എന്നുള്ളത് എ ലീഗിൽ നിന്നും ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് വന്ന് തെളിയിച്ചിട്ടുള്ള താരങ്ങളുടെ കണക്കെടുത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഏതായാലും ജപ്പാനിൽ നിന്നും ഇരുതല മൂർച്ചയുള്ള ഒരു സമുറായ് വാൾ ഈസ്റ്റ് ബംഗാളിന് വേണ്ടി വങ്കനാടിന്റെ വീറിനും വാശിക്കും വേണ്ടി പോരാടുകയും. അപ്പം ഹിരോഷി കിബുസുക്കി എന്ന 34 വയസ്സുകാരനും ഈസ്റ്റ് ബംഗാളും തമ്മിലുള്ള സാലറി പെർക്സിന്റെ നെഗോസിയേഷൻ വളരെ സ്മൂത്തായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട് എന്നാണ് ബംഗാളി ദിനപത്രമായിട്ടുള്ള ആജിക്കൽ റിപ്പോർട്ട് ചെയ്തത്. അപ്പം ഈസ്റ്റ് ബംഗാളിന് വേണ്ടി ഇനി ഹിബുസുക്കി അഴിഞ്ഞാടുന്ന കാലം വന്നേക്കും.